ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സഹിക്കാനാവാതെ ദേവയാനി അനാമികയുടെ വയറിളക്കാണ് കേട്ടോ. നയന എല്ലാവർക്കും വേണ്ടി സന്തോഷവതിയായി തന്നെ അനന്തപുരിയിൽ കയറി ചെന്നതിന് ശേഷം ഓരോരുത്തർക്കും ഫുഡ് ഉണ്ടാക്കി കൊടുക്കുകയാണ് കേട്ടോ. പക്ഷേ നയന കയറി വന്നതിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാക്കണമല്ലോ. കാരണം ആ വീട്ടിൽ ഓണം വന്നതിന് തുല്യമാണ്. മുത്തശ്ശനും മുത്തശ്ശിക്കും ഈ പറയുന്ന വല്യച്ഛനും ഇളയച്ഛനും എല്ലാവർക്കും സന്തോഷം. ആദർശനും അനിക്കും ഒക്കെ നയന കയറി വന്നതിൽ വളരെ സന്തോഷം കേട്ടോ. അപ്പം അതൊന്നും കണ്ടു നിൽക്കാൻ അനാമികയ്ക്ക് കഴിയില്ല. അനാമികക്കും ജാനകിക്കും ജലജക്കൊക്കെ ദേഷ്യം പിടിക്കണേ. ഇത്രയും നാൾ ഇവളെ കൊണ്ടുള്ള പൊറുതിമുട്ട് മാറിയിരുന്നു. ഇപ്പോൾ ഇവള് വന്നപ്പോൾ വീണ്ടും ഈ നയനപുരാണം, ഈ നയനയെ സ്നേഹിക്കൽ, നയനയെ വാഴ്ത്തിപ്പറയൽ, ഇതൊന്നും കേട്ട് നിൽക്കാൻ എനിക്ക് കഴിയുന്നില്ല എന്ന ആ ഭാവത്തിൽ ഇങ്ങനെ അനാമിക നിൽക്കണം കേട്ടോ. അനാമികക്ക് വല്ലാതെ അരിശം കയറി വരുന്നുണ്ട്. അങ്ങനെ നയന എല്ലാവർക്കും നല്ല സന്തോഷത്തോടു കൂടി തന്നെ ഭക്ഷണം വിളമ്പി കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ മുത്തശ്ശനും മുത്തശ്ശിക്കും ആദർശിൻ്റെ അച്ഛനും ആദർശിനും അനിക്കും എന്തിനു വേണം നവ്യക്കടക്കം നയന ഇരിക്കുക എന്ന് പറഞ്ഞ് തൻ്റെ ചേച്ചിയെ ഇരുത്തണം കേട്ടോ. അപ്പോൾ ചേച്ചി പറയുന്നുണ്ട്, നവ്യ പറയുന്നുണ്ട്, ഞാൻ ചെയ്തോളാം മോളെ, നീ ഇവിടെ ഇരിക്കുക എന്ന് പറയണേ. അപ്പോൾ അത് കേട്ട ഉടൻ തന്നെ ജലജ പറയണേ, നീയല്ലേ ഗർഭിണി, അവള് ഗർഭിണിയൊന്നുമല്ലല്ലോ, അപ്പോൾ നീ എന്തിനാ അവളെങ്ങനെ വല്ലാതെ കെയർ ചെയ്യുന്നത്, ഇതിന് മാത്രം പ്രശ്നം അവൾക്ക് എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ഇവിടെ ഇപ്പോൾ ഏട്ടത്തി എല്ലാവരും കെയർ ചെയ്യുന്നത് പോലെ അവൾക്ക് അത്ര വലിയ പരിചരണം ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല എന്ന് പറയട്ടോ. അപ്പോൾ ഈ സമയം ആദർശും ആദർശിൻ്റെ അച്ഛനും മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ഇങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നുണ്ട് കേട്ടോ. അത് കാണുന്ന ദേവയാനി ഇങ്ങനെ അവരെ നോക്കുന്നുണ്ട്. എന്നാൽ അതുകൊണ്ടല്ല, എല്ലാവരും ഇരിക്കുമ്പോൾ ഒരുമിച്ചിരിക്കണം എന്നുള്ളത് കൊണ്ടല്ലേ എന്ന് ആദർശ് പറയണം കേട്ടോ. അപ്പോഴേക്കും ദേവയാനി മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, എന്താണ് എൻ്റെ മകനും എൻ്റെ ഭർത്താവും ഈ പറയുന്ന അച്ഛനും അമ്മയൊക്കെ അവളുടെ ആ ഒരു ലിവർ തന്ന ആ സത്യം മറച്ചു വെക്കാൻ വേണ്ടി വല്ലാതെ പാടുപെടുന്നുണ്ട്. എന്തായാലും എനിക്ക് മുന്നിൽ കുറച്ചങ്ങ് പാടുപെടട്ടെ എന്നിങ്ങനെ ചിന്തിക്കുന്നു കേട്ടോ. അങ്ങനെ നയനമോളെ നീ എന്ത് നോക്കി നിൽക്കുക, ഭക്ഷണം വിളമ്പിക്കൂടെ എന്ന് മുത്തശ്ശൻ വാക്കുകൾ കൊണ്ട് മാറ്റുകയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നയന എല്ലാവർക്കും ഭക്ഷണം വിളമ്പി കൊടുക്കുകയാണ് കേട്ടോ. എന്തിനാ അനാമികക്കടക്കം വിളമ്പി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അത് കാണുന്ന അനിക്ക് വല്ലാതെ ഇഷ്ടപ്പെടില്ല. അപ്പൊ അനി പറയുന്നുണ്ട്, ഇവിടെ ഒരു ഒരാൾ ഗർഭിണിയാണെങ്കിൽ ഇവിടെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത ആളുണ്ടല്ലോ നയനയെ പോലെ തന്നെ, അവൾക്കും അങ്ങ് വിളമ്പി കൊടുത്താൽ എന്താ പ്രശ്നം എന്ന് പറയുമ്പോൾ അനിയുടെ മുഖത്തടിച്ചിട്ട് അനാമിക പറയണേ, മനഃപൂർവ്വം എന്നെ ഉദ്ദേശിച്ചിട്ടല്ലേ നീ പറഞ്ഞത്, ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കാനല്ലേ എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ ദേവയാനി അവിടെ ഇടപെടുകയാണ് കേട്ടോ. ദേവയാനി പറയണേ, അനി ഒന്ന് വായ അടക്കിയിരിക്ക്, വെറുതെ ഇവിടെ വഴക്കുണ്ടാക്കണ്ട എന്ന് പറയണ്ട. അത് കേട്ട ജാനകി പറയണേ, അങ്ങനെ ഏട്ടത്തി വായ അടക്കിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഈ കനകത്തിൻ്റെ മക്കളെ പോലെയല്ലല്ലോ ഇരിക്കുന്ന അനാമിക. അവളുടെ വീട്ടിൽ പത്ത് പന്ത്രണ്ട് സെർവൻറ്റും കാര്യങ്ങളൊക്കെയുള്ള ആ വീടാണല്ലോ. അങ്ങനെയുള്ള വീട്ടിൽ ഇവൾക്ക് ഭക്ഷണം വിളമ്പിക്കൊടുത്ത് കഴിച്ചിട്ടേ ശീലമുള്ളൂ. എന്നാൽ വിഗ്രഹം വിൽക്കുന്ന ഗോവിന്ദൻ്റെ മക്കൾക്ക് അങ്ങനെയൊന്നും ഇല്ല എന്ന് പറയണ്ട. അത് കേൾക്കുന്ന നവ്യക്കങ്ങ് ദേഷ്യം പിടിക്കാണ് കേട്ടോ. നവ്യ പറയണേ, ഞങ്ങളെ ഞങ്ങളുടെ അച്ഛൻ്റെ കഷ്ടപ്പാടും വിയർപ്പും ഒക്കെ കണ്ടിട്ടാണ് വളർന്നിട്ടുള്ളത്. നിങ്ങളെപ്പോലെ പത്ത് പന്ത്രണ്ട് സെർവൻറ്റും കാര്യങ്ങളൊന്നും ഇല്ലായിരിക്കാം, പക്ഷേ ഞങ്ങൾക്ക് ഭക്ഷണത്തിൻ്റെ വിലയും അതിനെ ബഹുമാനിക്കാനും ഒക്കെ അറിയാം. നിങ്ങളെപ്പോലെ തന്നെ എൻ്റെ നയന ഇപ്പോൾ ഇത് ചെയ്യുന്നുണ്ടെങ്കിൽ എൻ്റെ അമ്മയുടെ കണ്ടു പഠിച്ചിട്ടാണ്. എൻ്റെ അമ്മ മക്കൾക്കും ഭർത്താവിനും എല്ലാവർക്കും ഭക്ഷണം ഞങ്ങൾക്ക് വിളമ്പി തന്നതിന് ശേഷം അതിൽ നിന്ന് കിട്ടുന്ന ഒരു സംതൃപ്തി ഉണ്ടല്ലോ, ആ സന്തോഷമുണ്ടല്ലോ, അത് തന്നെയാണ് ഇവിടെ നയനക്കും കിട്ടുന്നത്. അങ്ങനെയാണ് എന്ന് പറയണ്ട. അപ്പോൾ ഇത് കേൾക്കുന്ന മുത്തശ്ശി പറയുന്നത് ശരിയാണ്, ആദ്യം അനന്തപുരിയിൽ ദേവയാനി ആയിരുന്നു ഇങ്ങനെയൊക്കെ ചെയ്തിരുന്നത്, ദേവയാനി എല്ലാവർക്കും വിളമ്പി കൊടുത്തിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയണ്ട. അപ്പോൾ ദേവയാനി അതിനൊരു മറുപടി ഒന്നും പറയുന്നില്ല. അപ്പോൾ ഈ സമയം മതി, ഇനി ഇവിടെ സംസാരിക്കേണ്ട, ഭക്ഷണത്തിന് മുന്നിൽ കിടന്ന് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്തണ്ട എന്ന് മുത്തശ്ശൻ പറയാണ്. അപ്പോൾ ഉടൻ തന്നെ ജലജ അനാമികയോട് പറയണത് കണ്ടോ, അവളെ കുറിച്ച് കുറ്റം പറയുമ്പോൾ തീരെ പിടിക്കുന്നില്ല, എന്താണ് ഇവിടുത്തെ അച്ഛൻ്റെ കുഴപ്പം, ഇതാണ് അവളെ പുകഴ്ത്തുന്നത് ഇങ്ങനെ തന്നെയാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അനാമിക പറയാണ് ശരിയാണ്, ഇവിടുത്തെ മുത്തശ്ശൻ കാരണം അവൾ ഇത്രയും മേലോട്ട് കയറി പോകുന്നത് എന്നിങ്ങനെ പറയണേട്ടാ. അപ്പോൾ മുത്തശ്ശൻ ഉടൻ തന്നെ ജലജെ നീ എന്തെങ്കിലും പിറുപിറു പറയുന്നുണ്ട്? ഏ ഇല്ല അച്ഛാ, ഞാൻ ഈ ഭക്ഷണം കഴിക്കുമ്പോൾ സംസാരം വേണ്ടെന്ന് പറഞ്ഞതാ. ആ എന്നാ കഴിച്ചു തുടങ്ങിക്കോളൂ. അങ്ങനെ ഉടൻ തന്നെ അനാമികയാണെങ്കിൽ നയന ഉണ്ടാക്കിയ ഭക്ഷണം കുറേ ദിവസമായി അനന്തപുരിയിൽ നിന്ന് നല്ലൊരു ഭക്ഷണം കിട്ടിയിട്ട് അങ്ങനെ അത് കഴിച്ച് അത് വായിലോട്ട് അങ്ങ് വെക്കുമ്പോൾ വല്ലാത്തൊരു ടേസ്റ്റ് ഇട്ടാ. അപ്പോൾ ഈ ഒരു കൈപുണ്യം വല്ലാ വല്ലാതെ പറഞ്ഞറിയിക്കാൻ കഴിയുന്നില്ല. അങ്ങനെ അനാമിക പെട്ടെന്ന് പെട്ടെന്ന് എടുത്ത് കഴിക്കുകയാണ്. അപ്പോൾ ഇതേ സമയം എല്ലാവരും ഇങ്ങനെ കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അവിടെ അനി പറയാണ്, എത്ര ദിവസമായി ഏട്ടത്തി ഇങ്ങനെ ഒരു ഭക്ഷണം കഴിച്ചിട്ട്, ഏട്ടത്തി വന്നതിൽ പിന്നെ ഇവിടുത്തെ അടുക്കളയിലെ ഭക്ഷണമൊക്കെ ഒന്ന് ടേസ്റ്റ് ഉണ്ട്, ഏട്ടത്തി ഇല്ലാതിരുന്നപ്പോൾ ഇവിടുത്തെ ഓരോ ഭക്ഷണവും വായിൽ വെക്കാൻ കൊള്ളില്ല എന്ന് പറയട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന മുത്തശ്ശൻ പറയണ ശരിയാണ് നീ പറഞ്ഞത്, ഇപ്പോഴും ഭക്ഷണത്തിനൊക്കെ അതിൻ്റേതായ ഒരു ടേസ്റ്റ് വന്നിട്ടുണ്ട്. അത് കേൾക്കുന്ന ആദർശിൻ്റെ അച്ഛനും കേട്ടോ, പിന്നീട് ഇളയച്ചനും അത് പറയുമ്പോൾ അനാമിക്കൊക്കെ അങ്ങ് ദേഷ്യം പിടിക്കാണ് കേട്ടോ. അങ്ങനെ അനാമിക പറയ അനാമിക അതിൽ നിന്ന് വേറൊരു ഉപ്പേരി എടുത്തിട്ട് അയ്യേ ഇത് വായിൽ വെക്കാൻ കൊള്ളില്ല, ഇതിൽ ഉപ്പും എരിവൊക്കെ ഒത്തിരി ഓവറാണ്, എന്തോന്നാണ് ഈ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് എന്നാ വാക്കായിരിക്കട്ടോ. അത് കേൾക്കുന്ന ദേവയാനിക്ക് ഇങ്ങനെ ദേഷ്യം പിടിക്കാനുണ്ട്. അപ്പോൾ ദേവയാനി അത് ഇട്ട് കഴിക്കുന്നുണ്ട്. അപ്പോൾ ദേവയാനി ആണെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് നോക്കുമ്പോൾ ഒന്നൊന്നര ടേസ്റ്റ് തന്നെ. അത് ദേവയാനിക്ക് കുറ്റം പറയാനും കഴിയുന്നില്ല കേട്ടോ. ഇതേ സമയം ജലജ നോക്കട്ടെ ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ജലജ എടുക്കണം. അപ്പോൾ ജലജ എടുത്ത ഉടൻ തന്നെ പറയണേ അനാമിക മോൾ പറഞ്ഞത് ശരിയാണ്, എന്തോന്നാണ് ഈ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്, വായിൽ കൊടുക്കാൻ കൊള്ളില്ല, ഉപ്പിട്ടും മുളകിട്ടും കൂടുതലായിട്ട് എന്നിങ്ങനെ പറയാം. അപ്പം ജാനകി അതുപോലെ അങ്ങ് എടുത്ത് വെക്കുകയാണ്. അപ്പോൾ ഈ രണ്ട് പേർക്കും വായിലിട്ടിട്ട് വീണ്ടും വീണ്ടും കഴിക്കാനുള്ള ആർത്തിയുണ്ട്. പക്ഷേ പരസ്പരം ഒരുമിച്ച് നിന്നെങ്കിലല്ലേ ഇവളെ കുറ്റപ്പെടുത്താൻ പറ്റുകയുള്ളൂ എന്ന് മനസ്സിലാക്കിയിട്ട് അവർ ഒരുമിച്ച് നിൽക്കണം കേട്ടോ. ഇതേ സമയം ഇത് എൻ്റെ മരുമകൾക്കിട്ട് നിങ്ങൾ പണിയുന്നതാണെന്ന് എനിക്ക് മനസ്സിലായി. ഇവിടുത്തെ അച്ഛനും ബാക്കിയുള്ളവരൊക്കെ എൻ്റെ അനാമിക മോളെ പുകഴ്ത്തി പറയുമ്പോൾ നിങ്ങൾക്കത് കേട്ട് നിൽക്കാൻ കഴിയുന്നില്ല, അതും എനിക്ക് മനസ്സിലായി. എന്നാൽ നിങ്ങൾക്കിട്ട് ഞാനൊരു പണി തരാം എന്നിങ്ങനെ ദേവയാനി ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ മുത്തശ്ശി പറയാണ്, അത് നോക്കട്ടെ ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞ് മുത്തശ്ശി എടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇദ്ദേഹം ഒന്ന് കഴിക്കുക എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശി ആ വിഭവം മുത്തശ്ശനും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ മുത്തശ്ശനും അത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ദേവയാനിയോട് കഴിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ മുത്തശ്ശി ആവശ്യപ്പെടുകയാണ്. അപ്പോൾ ഉടൻ തന്നെ ദേവയാനി പറയണേ, എനിക്ക് വേണ്ട അമ്മേ, ഞാൻ അത്യാവശ്യം കഴിച്ചു, ഇനി എനിക്ക് എന്ന് വേണ്ട എന്ന് പറഞ്ഞിട്ട് ദേവയാനി അവിടെ നിന്ന് എണീറ്റ് പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം മുത്തശ്ശനാണെങ്കിലോ നയന ഉണ്ടാക്കിയ ഭക്ഷണം നിങ്ങൾക്കാർക്കും പിടിച്ചില്ലെങ്കിൽ നിങ്ങളൊരു പണി ചെയ്തേക്ക്, ആ ഭക്ഷണം വേണ്ടെന്ന് വെച്ച് അങ്ങ് പോയേക്ക്, ഇതോടുകൂടി പ്രശ്നം പരിഹരിക്കാവുന്നതല്ലേ ഉള്ളൂ, നിങ്ങൾക്ക് വേണമെന്നുള്ള ഭക്ഷണം എന്താണെങ്കിലും കിച്ചണിൽ കയറി അങ്ങ് ഉണ്ടാക്കിക്കോ എന്ന് പറയണ്ട. അപ്പം അത് കേൾക്കുന്ന അനാമികയ്ക്ക് അവിടെ ഇരിക്കാനും കഴിയില്ല. അങ്ങനെ അനാമിക എണീറ്റ് പോകുന്നതിനനുസരിച്ച് പിറകെ ഈ പറയുന്ന ജലജയും അതുപോലെ തന്നെ ജാനകി എണീറ്റ് പോവാണ് കേട്ടോ. തൻ്റെ മരുമകൾക്ക് കൂട്ട് നിൽക്കണമല്ലോ അതുകൊണ്ട്. അപ്പോൾ ഉടൻ തന്നെ ദേവയാനി ഇത് കണ്ടിട്ട്, എടി നിങ്ങൾക്കുള്ള പണി ഞാൻ വഴിയെ തരാമെന്നിങ്ങനെ ഇങ്ങനെ ദേവയാനി ചിന്തിക്കുന്നുണ്ട്. എൻ്റെ മരുമകൾ ലിവർ തന്ന എൻ്റെ പൊന്നു മോള് എത്രയും കഷ്ടപ്പെട്ട് നിങ്ങളുടെ മുന്നിൽ ഓരോ വിഭവം ഉണ്ടാക്കി വെച്ചിട്ടും നിങ്ങളതിനെ അറിഞ്ഞും കൊണ്ട് കുറ്റപ്പെടുത്തുകയാണല്ലേ, എന്നാൽ നിങ്ങൾക്ക് ഞാൻ തരാം ഒരു പണി എന്നിങ്ങനെ ദേവയാനി ചിന്തിക്കുന്നുണ്ട്. അങ്ങനെ റൂമിൽ പോയ അനാമിക കുറച്ച് കഴിയുമ്പോഴേക്കും അവളുണ്ടാക്കിയ ഭക്ഷണം പറയാതിരിക്കാൻ വയ്യ, അത് ഒന്നൊന്നര ടേസ്റ്റ് തന്നെ. പക്ഷെ ആ അനിയുടെ സംസാരം കേട്ടപ്പോൾ എനിക്ക് ചൊറിച്ചിൽ വന്നു. എന്തായാലും കുറച്ച് കഴിയട്ടെ, എല്ലാവരും ഉച്ചമയക്കം ഉണ്ടാവുമല്ലോ, ആ സമയം വേണം അതെടുത്ത് കഴിക്കാൻ. ഇതേ മാനസികാവസ്ഥയാണ് ജലജക്കും, ഇതേ മാനസികാവസ്ഥയാണ് കേട്ടോ ജാനകിക്കും. എന്നാൽ ഈ സമയം ദേവയാനി ഒളിച്ചും പാത്തുള്ള കളി ഇങ്ങനെ തുടർന്നും കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ ഇവിടെ കാണാൻ ഇങ്ങനെ അനാമിക തൻ്റെ റൂമിൽ നിന്നിങ്ങനെ വയറിങ്ങനെ പൊത്തിപ്പിടിച്ച് പോകുന്നു, വിശന്നിട്ട് വയ്യ, എന്തെങ്കിലും കഴിക്കണം എന്നുള്ള ആ ഭാവത്തിൽ ഇങ്ങനെ പോകുന്നു കേട്ടോ. അപ്പോഴാണ് നവ്യ ആ വഴി വരുന്നത്. നവ്യ എന്ത് ചെയ്യുന്ന, അനാമികയോട് ഇങ്ങനെ വഴക്ക് കൂടാൻ നിൽക്കുകയാണ്. എവിടോട്ടാടി നീ പോകുന്നത്, പണ്ടത്തെ പോലെ കിച്ചണിൽ പാത്തും പതുങ്ങിയും കഴിക്കാനുള്ള പരിപാടിയാണോ? അത് ദേവയാനി കേൾക്കണം കേട്ടോ. അപ്പൊ ദേവയാനിക്ക് മനസ്സിലായി ഇവള് പോകുന്നത് അതിന് അതിന് തന്നെയാണെന്ന്. അങ്ങനെ ദേവയാനി എന്ത് ചെയ്യാണ്, ആരും അറിയാതെ വയറിളകാനുള്ള ആ വിമ്മ് ആ ഒരു കറിയിൽ ചേർക്കണം കേട്ടോ. ആ എല്ലാ റെസിപ്പിയിലും ആ ഒരു വിമ്മ് അതിലേക്ക് ചേർത്തിട്ട് ദേവയാനി മാറി നിൽക്കണം കേട്ടോ. ഇതേ സമയം ഉടൻ തന്നെ അനാമിക പറയണേ, എനിക്ക് അതിൻ്റെ ആവശ്യമൊന്നുമില്ല, എനിക്ക് വേണമെങ്കിൽ ഞാൻ എൻ്റെ അച്ഛനോട് പറഞ്ഞ അച്ഛൻ ഇപ്പോൾ ഇവിടെ ഭക്ഷണം എത്തിക്കും. ആ എന്തിനേ അതിനും കൂട്ടു നിൽക്കാൻ നിന്റെ തന്തയുണ്ടല്ലോ, ആ തന്ത കാരണമാണ് മകൾ ഇത്രയും വേലത്തരങ്ങൾ പഠിച്ചു കൂട്ടിയത്. എടി നീ എൻ്റെ അച്ഛനെ തന്ത എന്നൊക്കെ വിളിച്ച് അത് കേട്ട് നിൽക്കില്ല എന്ന് പറയട്ടോ. ഉടൻ തന്നെ നിന്റെ അച്ഛനെ തന്ത എന്നല്ലാതെ പിന്നെ ഞാൻ എന്ത് വിളിക്കണടി എന്ന് പറയട്ടോ. ഇതേ സമയം നിന്നോട് സംസാരിക്കാൻ ഞാനില്ല എന്ന് പറഞ്ഞ് അനാമിക അങ്ങ് പോവാണ് കേട്ടോ. അപ്പൊ അനാമികക്ക് നന്നായി വിശന്നിട്ടാണ് അനാമിക അവിടെ നിന്ന് പോകുന്നത്. ഓ അവളോട് ഒരു സംസാരിക്കാൻ കണ്ട നേരം മറ്റുള്ളവർക്ക് വിശപ്പടങ്ങിയിട്ടില്ല, എന്തൊരു ടേസ്റ്റുള്ള ഭക്ഷണമാണ് അത്, മറ്റുള്ളവർ തിന്നുന്നതിന് മുന്നേ ഇവിടെ അപ്പച്ചി എന്ന് പറയുന്നവരുണ്ട്, അവർക്ക് ഇതൊക്കെ ശീലം, എന്നെ പോലെ തന്നെ കട്ടും കമർന്ന് അവരും തിന്നും, അതുകൊണ്ട് തന്നെ ഞാൻ ചെല്ലട്ടെ എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് അടുക്കളയിൽ കയറി അവിടെ ഇരിക്കുന്ന ആ ഭക്ഷണം ആരും കാണാതെ എടുത്ത് കഴിക്കണം കേട്ടോ. അപ്പൊ ഇത് കണ്ട് ദേവയാനി മറിഞ്ഞു നിന്ന് കാണുന്നുണ്ട്, എടി നീ കഴിക്കടി, നീ കഴിക്ക്, എൻ്റെ നയനമോള് എനിക്ക് ലിവർ തന്ന് അവൾ അവശ്യ നിലയിലായിട്ടും അവൾ നിങ്ങൾക്കെല്ലാവർക്കും ഉണ്ടാക്കിയ ഭക്ഷണം അത് ടേസ്റ്റ് ഉണ്ടായിട്ടും നീ അതിനെ കുറ്റം പറഞ്ഞതിനുള്ള ശിക്ഷയാടി നിനക്കിതെന്ന് പറയട്ടോ. അങ്ങനെ അനാമിക എല്ലാ റെസിപ്പിയും എടുത്ത് കഴിക്കുന്നുണ്ട്. കൈ ഇങ്ങനെ വിരലിങ്ങനെ ഈമ്പുന്നുണ്ട്, തനിക്ക് അത്രയും ടേസ്റ്റാണ്, ഇനിയും കഴിച്ചാൽ മതിയാവുന്നില്ല, പക്ഷെ എൻ്റെ വയറ് പൊട്ടിപ്പോവും ഇനി കഴിച്ചാൽ എന്നൊക്കെ പറഞ്ഞിട്ട് അനാമിക പ്ലേറ്റൊക്കെ കഴുകി വെച്ച് താൻ സ്റ്റെപ്പ് കയറുന്നതിനോടുകൂടി അനാമികയ്ക്ക് നിൽക്കാനും ഇരിക്കാനും കഴിയില്ല കേട്ടോ.
അനാമികയുടെ വയറിനുള്ളിൽ ഗുളുഗുളു എന്നുള്ള ശബ്ദം കേൾക്കുന്ന അത് കണ്ടിട്ട് ദേവയാനി മനഃപൂർവ്വം വരികയാണ്. അനാമിക മോളെ, നിനക്ക് നയന നയന ഉണ്ടാക്കിയ ഭക്ഷണമൊന്നും ഇഷ്ടപ്പെട്ടില്ലല്ലേ? ആ വല്യമ്മ, എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. എനിക്കും തോന്നി അവളുണ്ടാക്കിയ ഭക്ഷണം ഒരു ടേസ്റ്റുമില്ല. എന്തെങ്കിലും ഭക്ഷണം നിനക്ക് പുറത്തു നിന്ന് വാങ്ങിക്കണം. അത് പിന്നെ വല്യമ്മേ എന്ന് പറയുമ്പോൾ വല്യമ്മയോട് സംസാരിക്കാൻ നിൽക്കാൻ തനിക്ക് പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത് പറയാനും കഴിയില്ലല്ലോ, ബാത്റൂമിൽ പോവാനുണ്ടെന്ന്. അപ്പോൾ ഉടൻ തന്നെ ദേവയാനി പറയണേ, നീ വാ മോളെ, കുറച്ച് നേരം നിന്നേറ്റ് സംസാരിച്ചിരിക്കണം എനിക്ക് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഈ വല്യമ്മ ഇപ്പോൾ എനിക്കെന്തോ കിടക്കണമെന്ന് തോന്നുന്നു, വല്ലാത്തൊരു അസ്വസ്ഥത. അതെന്താ ഭക്ഷണം കഴിക്കാഞ്ഞിട്ടാണോ? എന്നാ നീ എൻ്റെ കൂടെ വാ, ഞാൻ ഹോട്ടലിൽ കൊണ്ടുപോയി എന്തെങ്കിലും വാങ്ങിച്ചു തരാം, നീ എൻ്റെ കൂടെ വാ. അതല്ല വല്യമ്മേ, എനിക്ക് എന്തോ എന്നൊക്കെ മയങ്ങണം, വല്ലാത്തൊരു ക്ഷീണ, അവളുണ്ടാക്കിയ ഭക്ഷണം കഴിച്ചത് കൊണ്ടാ എന്താണെന്നറിയില്ല. അതിന് നീ കഴിച്ചില്ലല്ലോ, വായിലോട്ട് വെക്കുമ്പോഴേക്കും നീ അത് ടേസ്റ്റ് ഇല്ലെന്ന് പറഞ്ഞ് എണീറ്റ് പോയില്ലേ, പിന്നെ എങ്ങനെ? അതല്ല വല്യമ്മേ, ഇപ്പം എനിക്ക് ഭക്ഷണം വേണ്ടാഞ്ഞിട്ടാണ്. ആണോ, അങ്ങനെയാണോ? അപ്പോൾ ഉടൻ തന്നെ അനാമികക്ക് തൻ്റെ വയറിളകുന്നത് കൊണ്ട് തന്നെ താൻ ഇപ്പോൾ പുറത്തു പോകുമെന്ന ആ ഒരു അവസ്ഥയിലായിരിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ ദേവയാനിങ്ങനെ പിടിച്ചു വലിക്കാണ്. അത് വല്യമ്മ ഞാൻ പിന്നെ വരാം എന്ന് പറഞ്ഞിട്ട് ഓടടാ ഓട്ടം ഓടുമ്പോൾ ദേവയാനിക്ക് പൊട്ടിച്ചിരി വരാനുണ്ട്. അപ്പോൾ ദേവയാനി, എടി നീ ഓടടി, നീ എൻ്റെ മരുമകളെ ഇട്ട് പാടുപെടുത്തുന്നത് കാണുമ്പോൾ പണ്ടൊക്കെ ഞാൻ കൂട്ടു നിന്നിരുന്നു അവളോടുള്ള തെറ്റിദ്ധാരണയും ദേഷ്യവും കൊണ്ട് തന്നെ. പക്ഷേ ഇപ്പോൾ എൻ്റെ മോള് എൻ്റെ ശരീരത്തിൻ്റെ പകുതിയാണ്, പാതി ഭാഗം അവളുടേതാണ്. അതുകൊണ്ട് തന്നെ ഇനി എൻ്റെ മോളെ കരയിപ്പിക്കാനോ എൻ്റെ മോളെ സങ്കടപ്പെടുത്താനോ നോക്കിയാൽ നിനക്കൊന്നും വെറുതെ ഇരിക്കാൻ ഈ അനന്തപുരിയിൽ കഴിയില്ലടി എന്ന് ദേവയാനി ചിന്തിക്കുന്നു കേട്ടോ. അങ്ങനെ നല്ല കിടുക്കൻ സീനുകളൊക്കെ ഇനി വരാനിരിക്കുന്നുണ്ട്.